കാട്ടാനിൽ അമ്മിണി അമ്മ ആൻഡ് വന്നേരിപ്പറമ്പിൽ അപ്പുക്കുട്ടൻ മേനോൻ ട്രസ്റ്റിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ അന്തിക്കാട് ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിന് സ്ഥലത്തിനായി 10 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. അന്തിക്കാട് കാർത്തിക ഓഡിറ്റോറിയത്തിൽ ചേർന്ന പരിപാടി സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ട്രസ്റ്റി രവിനാഥ് അധ്യക്ഷത വഹിച്ചു. ആൽഫ പ്രസിഡന്റ് ശശിധരൻ കൊട്ടേക്കാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. മാനേജിംഗ് ട്രസ്റ്റി കാട്ടാനിൽ രവിനാഥിൽ നിന്ന് ആൽഫ രക്ഷാധികാരി ഡോക്ടർ ആന്റണി വർക്കി തോപ്പിൽ ചെക്ക് ഏറ്റുവാങ്ങി. Block panchayat president K K Sasidharan, Anthikad panchayat president Jeena Nandan, vice president Sujith P S, Avanangattu Kalari advocate A U Raghuraman Panicker, Jose Vallur, Sreevalsan Anthikad, K M Kishore Kumar, Gokul Karippilly, trust secretary Nirmala Ravinath, colonel Gopalakrishnan എന്നിവർ സംസാരിച്ചു.
ആരാധന പോലെ സ്വീകരിക്കുന്ന ഒരു വീടാണ് രാമകുമാരന്റെ വീട്. അവിടെ ചേട്ടനനിയന്മാരോട് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നെക്കുറിച്ച് അല്ല, എന്റെ കുടുംബത്തെക്കുറിച്ച് ഒരമ്മയുടെയും അച്ഛന്റെയും കഥ പറയുന്ന പോലെ എന്റെ കുടുംബവും ഈ കുടുംബമായി വളരെയേറെ ബന്ധമുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ആ പഴയകാല ചരിത്രം ഒരു പുസ്തകത്തിലൂടെ അത് പ്രസിദ്ധീകരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അതടുത്ത് തന്നെ വലിയ പ്രസിദ്ധീകരണം ഉണ്ടാകും. അത് എന്തായാലും നമ്മൾ ക്ഷണിക്കപ്പെട്ടിട്ടുള്ള പുസ്തകം ഇറക്കുന്നത് ഒരു സമിതിയാണ്. അതിനോടൊപ്പം തന്നെ അത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മുടെ സ്പീക്കറും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും കൂടിയാണ്. ഞാൻ അവരെ ക്ഷണിച്ചു കഴിഞ്ഞു. അത് വലിയ ചരിത്രം, നമ്മുടെ നാടിനുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ നമ്മുടെ ഈ കുടുംബം, ഇപ്പം നമ്മുടെ മക്കൾ പറഞ്ഞ പോലെയുള്ള അമ്മിണിയമ്മയുടെ കുടുംബം, അമ്മ എന്നാണ് പറയുക.